രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട് ഫ്രണ്ടിലെ. അപ്പോൾ നമ്മുടെ ഓണറമ്മ രാവിലെ വന്നിട്ട് മെയിൻ ഓഫ് ചെയ്തത്, അല്ലെങ്കിൽ വെള്ളം മൊത്തം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നേനെ. ഞങ്ങൾ നല്ല ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ കേട്ടില്ല, വിളിച്ചായിരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ മെയിനൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാങ്കിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അത് നന്നാക്കാതെ നമുക്ക് വെള്ളം കിട്ടത്തില്ല. അപ്പം നീലൂസ് ഇതാ രാവിലെ തന്നെ ഒരു ബൈക്കും എടുത്ത് വെച്ച് കറക്കമാണ്. നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് പോവാം.
Hi guys, welcome back to my YouTube channel. എന്നൊന്നും പറയുന്നില്ല, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അടുപ്പത്ത് ആകെപ്പാടെ വെച്ചത് തേയിലവെള്ളം ഇട്ടു, പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. ഗ്യാസിൽ അത് മാത്രമാണ് ചെയ്തേക്കുന്നത്. ബാക്കി ഇതാ അടുപ്പിലാണ് കേട്ടോ. അടുപ്പിൽ മത്തങ്ങയും, മത്തങ്ങ ഇവിടെ പറയുന്നത് പീയണിക്ക, മത്തങ്ങയും പിന്നെ വൻപയറും കൂടി ഇട്ടിട്ട് എരിശ്ശേരി വെക്കൂലേ, എരിശ്ശേരിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് അരപ്പെല്ലാം ചേർത്ത് വെച്ചു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പാത്രം കഴുകാതിട്ടേക്കാന്നുള്ള കാരണം വെള്ളം തീർന്നാൽ പണി കിട്ടും ഗൈസ്. നിങ്ങൾ ആദ്യം ഒരു വീഡിയോയിൽ കണ്ടല്ലോ, ആദ്യ വീഡിയോയിൽ കണ്ടല്ലോ നമ്മുടെ പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ആ പൈപ്പ് പൊട്ടിയത് കൊണ്ട് മെയിൻ ഓഫ് ചെയ്തേക്കുക, വെള്ളം നമ്മുടെ ടാങ്കിലോട്ട് കയറുന്ന മെയിൻ ഓഫ് ചെയ്തേക്കുക. ഇന്ന് വെളുപ്പിനെങ്ങാണ്ട് പൊട്ടിയതാട്ടോ. അപ്പം നമ്മുടെ ഓണറമ്മ കലയമ്മ അവർ വെളുപ്പിനെ കതവ് തുറന്നപ്പോഴത്തേനും ഇവിടെ നന്നായിട്ട് വെള്ളം പോന്നു. അപ്പം ഞങ്ങളെ കുറേ വിളിച്ചെന്ന് പറഞ്ഞു ജനലയിൽ, പക്ഷെ ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ മുറിയിലായതുകൊണ്ട് കേട്ടില്ല കേട്ടോ. അങ്ങനെ കലയമ്മ വന്നിട്ട് അത് മെയിൻ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. ഇനി ആ പൈപ്പ് നന്നാക്കാതെ മെയിൻ തുറക്കാനും പറ്റത്തില്ല, ടാങ്കിലോട്ട് വെള്ളവും കയറത്തില്ല. അപ്പോൾ ഉള്ള വെള്ളം ടാങ്കിൽ കിടക്കുന്നത് ഇപ്പം എടുത്തു കഴിഞ്ഞാൽ എന്താ വെള്ളം തീർന്നാൽ എന്തോ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ നമ്മുടെ റോഡിലെ ഒരു പൈപ്പുണ്ട് കേട്ടോ, അതിൽ നിന്ന് വെള്ളം എടുക്കാം. പിന്നെ വിചാരിച്ചു എന്തായാലും പാത്രം കഴുകുകയേ പറ്റത്തുള്ളൂ. അപ്പം ഇനി ചോറ് കുറച്ചിരിപ്പുണ്ട്, ചോറ് തികയുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചോറ് വെളിയിലോട്ട് അടുപ്പിൽ ഇടാമെന്ന് വിചാരിക്കുന്നു. രാവിലെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചപ്പാത്തിയും ഉള്ളിക്കറിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചു.
അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ബർത്ത്ഡേ വ്ളോഗൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അഭിപ്രായങ്ങളൊക്കെ പറയുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ന്യൂ ഇയർ വരുന്നു. ന്യൂ ഇയർ എന്തെങ്കിലും, ന്യൂ ഇയറും അങ്ങനെയൊന്നും ഇല്ല. പിന്നെ നമ്മൾ പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ട് എങ്കിൽ ഞാനതിൻ്റെ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. നീലൂട്ടം കിടന്ന് വിളിക്കുന്നു. എന്ത് പാടാ? ഈ വണ്ടിയുണ്ട്, ഒരു നീലുവുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ കറി ആയോ നോക്കട്ടെ. കറി ആയെങ്കിൽ അകത്ത് കൊണ്ടുവച്ചിട്ട് ഇവിടെ വെച്ചിട്ട് കടുക് വറക്കാൻ കുഴപ്പമില്ല. ഗ്യാസ് തീരുമോന്ന് പേടിച്ചിട്ടാട്ടോ പുറത്ത് വയ്ക്കുന്നത്. തീർന്നാൽ ഈ മാസം എടുക്കാനായിട്ട് പൈസ ഇല്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം 31-ാം തീയതി, 31 ഉണ്ടോ ഈ മാസം, മാക്സിമം 1-ാം തീയതി വരെയെങ്കിലും നമുക്ക് ഗ്യാസ് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടാണ് പുറത്തിട്ട് വെക്കുന്നത്. അപ്പോൾ കറി ആയോന്നും കൂടി ഞാൻ പോയി നോക്കട്ടെ. എന്നിട്ട് അകത്ത് കൊണ്ടുവന്നിട്ട് കടുവറുത്ത് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറിയാവും. പിന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെളിയിലോട്ട് വെക്കണം. ചോറ് തികയത്തില്ലെങ്കിൽ അരി വേറെ അടുപ്പത്തിടണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് തുടങ്ങാം. തുടങ്ങി പകുതിയായി. ഞാൻ ഇന്ന് വ്ളോഗൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു എടുക്കാമെന്ന് വിചാരിച്ചു. വ്ളോഗങ്ങ് എടുക്കാം, വെറുതെ ഇരിക്കില്ലേ, എടുക്കാം. അപ്പോൾ നമുക്ക് പോവാം.
അങ്ങനെ നമ്മുടെ കറി അടുപ്പത്ത് വേവുന്നുണ്ട്. കറി ആയില്ല. ഇത് എന്താണ് പറയുന്നത്, മത്തങ്ങയും വൻപയറും കൂടി എരിശ്ശേരി പോലെ വെക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പുറത്ത് അടുപ്പത്താണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. വിറവുള്ളത് കൊണ്ട് ഞാൻ പിന്നെ വെളിയിലിട്ടങ്ങ് വെച്ചു. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചേട്ടായി ഉച്ചയ്ക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ കറി വെച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കാനായിട്ട് നിൽക്കത്തില്ല. നീലൂട്ടന് വേണ്ടിയിട്ട് എന്തെങ്കിലും എടുക്കത്തേ ഉള്ളൂ. ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചേട്ടായിക്ക് എന്തെങ്കിലും ഒഴിക്കാനും ഒക്കെ ആയിട്ട് കറി വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ വെച്ചത്. എന്നാൽ വരത്തില്ലെങ്കിൽ വിളിച്ചു പറയുമോ, അതുമില്ല. ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചു. സന്ധ്യ എന്താ പറയുക, ഉച്ചയായി. ഉച്ച കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ 3 മണി, 3:30, 4 മണി ആ ടൈമിലൊക്കെ ആയിരിക്കും വരുന്നത്, ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് വരാതിരുന്നപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി 3 മണി 4 മണി എങ്ങാനും വരുമെന്ന്, വിശന്ന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നു. പക്ഷേ വന്നതോ രാത്രി 8 മണി കഴിഞ്ഞപ്പോഴാണ് വന്നത്. പിന്നെ രാത്രിയിലത്തെ ഫുഡല്ലേ കഴിക്കണ്ടേ. പിന്നെ ഞാനെന്തോ ചെയ്തു, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഈ എരിശ്ശേരിക്കറി അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രിയിലത്തേന് ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി. മുട്ടക്കറിക്ക് ഉള്ളി കറിയാക്കിയത് തലേന്നത്തെ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ 3 മുട്ടയും കൂടെ പുഴുങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ രാത്രിയിൽ അതെടുത്തു. നാളെ കറി വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് എനിക്ക് ലാഭമായി, നാളെ ഇനി കറി വെക്കണ്ട.
എരിശ്ശേരി ഇരിപ്പുണ്ട്, അത് ഇനി നാളത്തേനും കൂടി നമുക്കെടുക്കാം. എന്തായാലും നാളെ ഫ്രീ ആയി ഞാൻ. ചോറുമായി ഇന്ന് ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് കറിയായി നാളത്തേന്. പിന്നെ നീലൂട്ടന് എന്തെങ്കിലും കൂടി തോരനോ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ തോരനും കൂടി എടുത്താൽ മതി നാളെ. അപ്പോൾ എനിക്ക് ലാഭമായി എന്തായാലും. നാളെ ഞാൻ ഫ്രീയാണ്. നാളെ പൈപ്പും കൂടി ശരിയായി കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ നനയ്ക്കാനുണ്ട്, അതൊക്കെ ഉള്ളൂ. പാചക പിന്നെ രാവിലെ എടുക്കാനായിട്ട് അപ്പത്തിന് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ അരച്ച് വെക്കണം. അപ്പോൾ രാവിലെ അപ്പവും ഉള്ളിക്കറി എടുക്കാം. വേണമെങ്കിൽ ചമ്മന്തിയും കൂടി അരയ്ക്കാം. ചേട്ടായിക്ക് അപ്പവും ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അപ്പത്തിൻ്റെ കൂടെ ചമ്മന്തി, നമ്മുടെ ദോശയ്ക്ക് ഒഴിക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തി എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്ക് കട്ട ചമ്മന്തിയാണ്, അപ്പച്ചമ്മന്തി എന്ന് നമ്മുടെ അവിടെയൊക്കെ പറയും. അപ്പോൾ അതാണ് എനിക്കിഷ്ടം. ചേട്ടായിക്ക് അത് പറ്റില്ല. അപ്പോൾ ചേട്ടായിക്ക് വേണ്ടിയിട്ട് ദോശയ്ക്ക് എടുക്കുന്ന ചമ്മന്തി എടുക്കും. എനിക്ക് ഉള്ളിക്കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി, ഞാനതും എടുക്കും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നാളെ രാവിലെ അപ്പവും ചുട്ട് ഉള്ളിക്കറി എടുത്ത് ചമ്മന്തി അരയ്ക്കാം എന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ കറി റെഡിയാക്കി കഴിഞ്ഞു, ഉള്ള പാത്രങ്ങളെല്ലാം കഴുകി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നേ ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് തിളപ്പിച്ചൂറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് 3 പേർക്കും കൂടി ആ ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റിയത് തികയത്തില്ല. അപ്പം ഞാൻ കുറച്ച് അരിയും കൂടി അടുപ്പത്തിട്ടിട്ടുണ്ട്. അതാണ് ഇരുന്ന് പുകയുന്നത്, തീ കത്താനിത്തിരി പാടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി അത് പയ്യെ അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഞാൻ താമസിച്ച് എന്താ പറയുക കാപ്പി കുടിച്ചത് കൊണ്ട് എനിക്ക് അത്ര വിശപ്പില്ല. അപ്പം അതുകൊണ്ട് ഞാൻ താമസിച്ചേ കഴിക്കത്തുള്ളൂ. ഇപ്പം നീലൂട്ടന് മാത്രം ചോറും കറിയും കൂടി വെച്ച് കൊടുക്കും. എന്നിട്ട് അവനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കിടത്തി ഉറക്കും. ഉറക്കി കഴിഞ്ഞ് അവൻ ഒരു 4 മണിയോ അല്ലെങ്കിൽ ഒരു 5 മണിയോ 5:30 ആകുമ്പോഴത്തേന് എഴുന്നേൽക്കും. ആ സമയത്തിന് അവന് വേറെ എന്തെങ്കിലും കൊടുക്കാമെന്നാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അംഗൻവാടിയിൽ നിന്ന് കിട്ടിയേക്കുന്ന നമ്മുടെ പൊടിയുണ്ടല്ലോ, അമൃതം പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് കുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു അവന്. അവൻ കഴിക്കും, പാലിൽ കുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവനത് കഴിക്കും കേട്ടോ, അവന് ഇഷ്ടമാണ് അത്. അപ്പോൾ വൈകിട്ട് ഉറങ്ങി നീലൂട്ടൻ എഴുന്നേറ്റു. പിന്നെ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയതാ തുണി, ഉണങ്ങിയ തുണികൾ, ഇത് ഇന്നലെ നനച്ചിട്ട തുണികളാട്ടോ, ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ട് നനച്ചിട്ട തുണികളാണ്. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
ഇനി അതൊക്കെ പറക്കിയെടുത്തിട്ട് എല്ലാം ഒന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഒന്ന് കുറച്ച് കട്ടിയുള്ള തുണികളൊക്കെ ഉണങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ ഇട്ടിട്ട് ഞാൻ ഉണങ്ങിയതെല്ലാം ഇങ്ങനെ പറക്കിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുറത്ത് മുറ്റം തൂക്കണം. മുറ്റം ഇന്നലെ ഒന്നും തൂത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും തൂത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ തൂത്തോണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഓണറമ്മയും പിന്നെ കൊച്ചുമോളും കൂടി അതുവഴി ഇങ്ങനെ നടന്നു വന്നത്. അപ്പം കുറച്ച് നേരം അവരോട് കാര്യം പറഞ്ഞൊക്കെ നിന്നു. പിന്നെ പൈപ്പ് പൊട്ടിയതിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ നീലൂട്ടന് കൺമണി ചേച്ചിയെ കണ്ടപ്പോഴത്തേനും, അതായത് അമ്മയുടെ കൊച്ചുമോളാട്ടോ, അവളെ കണ്ടപ്പോഴത്തേനും നീലൂട്ടന് ചേച്ചിയുടെ അടുത്ത് പോകണം. അവർ രണ്ടുപേരും കൂടെ ദാ ഹായ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പയ്യെ നീലൂട്ടൻ അങ്ങ് വെളിയിലിറങ്ങി വന്നു കേട്ടോ. പിന്നെ ഞാനങ്ങ് എടുത്ത്, കാരണം വണ്ടി വരുമ്പം ഇവൻ അത്ര അറിയാറായിട്ടില്ലല്ലോ, വണ്ടി വരുമ്പോൾ സൈഡ് ഒഴിഞ്ഞ് നിൽക്കണം എന്നൊന്നും അറിയത്തില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് എടുത്തു. പിന്നെ കുറച്ച് നേരം കാര്യം പറഞ്ഞ് നിന്നിട്ട് കലയമ്മ പോയി. പിന്നെ ഞാൻ അവനെ താഴെ ഇറക്കുന്നില്ല കേട്ടോ, അവനെ എടുത്തോണ്ട് തന്നെ അത്രയും ഭാഗം തൂത്തിട്ട് ഗേറ്റ് അടച്ചിട്ടേ ഞാൻ അവനെ ഇനി ഇറക്കി വിടുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ ഒരൊറ്റ ഓട്ടം ഓടും റോഡിലോട്ട്. അങ്ങനെ അവനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ മുറ്റം എല്ലാം ഒന്ന് അടിച്ച് വാരി തൂത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തീ ഇടാനുണ്ട്. നമ്മുടെ ഈ നീലൂട്ടം ഇരിക്കുന്ന കണ്ടില്ലേ, അവിടെ നിന്ന് വലത്തെ സൈഡിലായിട്ട് കുറച്ച്
ചമച്ചൂല വെച്ച ചമച്ച വെച്ചൂല ചമച്ച വെച്ചൂല.
എന്തുവാടാ?
കയറ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിച്ചു കണ്ടല്ലോ. പിന്നെ നീലൂട്ടം കുളിച്ചു, വിളക്ക് കത്തിച്ചിട്ട് കുറിയൊക്കെ തൊട്ടു. ഇത് കാണിക്ക്, പറയട്ടെ പറയട്ടെ ഇങ്ങോട്ട്. ഇത് നാണയം. ഈ നാണയം ഈ ആംബുലൻസിൻ്റെ ടയറായിട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അവനത് അങ്ങനെ വെക്കണമെന്ന്.
ബ്ലോക്ക് കണ്ട കണ്ട.
കണ്ട്.
പൊട്ടിച്ച് നാണ്ടേ ഈ പൊട്ടിച്ച്.
നീയല്ലേ പൊട്ടിച്ചത്? ഞാനാണോ പൊട്ടിച്ചത്?
നീലട്ടാണ് പൊട്ടിച്ചത്.
നീലൂട്ടനാണോ പൊട്ടിച്ചത്?
നീലട്ടനാണ് പൊട്ടിച്ചത്.
ആ.
നീലട്ടൻ്റെ അടുക്കട്.
അടി, നീലൂട്ടൻ അടി കൊടുക്കാൻ.
അമ്മ അടക്കൊടുക്കാ. അമ്മയുടെ ആടെ കൊടുക്കട്ടാ.
അങ്ങോട്ട് പോയി.
അമ്മ.
അത് വെക്കാൻ പറ്റത്തില്ല മക്കളെ.
സംഭവം.
അപ്പൊ ഗൈസ്, രാത്രിയിൽ ഇനി ചപ്പാത്തിയും മുട്ടക്കറിയാണ്.
അപ്പം ഗായ്സ്, അപ്പൊ ഗായ്സ്
ഉള്ളിക്കറി ഇരിപ്പുണ്ട്, ഇനി മുട്ട പുഴുങ്ങിയിട്ട് അതിനകത്ത് ഇട്ടാൽ മതി. അപ്പൊ ഞാൻ പോയി മുട്ട പുഴുങ്ങാൻ വെക്കട്ടെ ഗൈസ്. മുട്ട പപ്സോ?
അമ്മ 10 പൈസ വരാ.
ആ, അപ്പൊ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ വരാം കേട്ടോ.
അമ്മ.
ഗൈസ്, അപ്പൊ നമുക്ക് മുട്ട പുഴുങ്ങാം. ഞാൻ മുട്ട പുഴുങ്ങുന്നത് ദാ ഈ ഒരു ചട്ടിയിലാട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ 2 പാത്രം മാത്രമേ അടുപ്പിൽ അല്ല, രണ്ടല്ല 3 പാത്രം മാത്രമേ അടുപ്പിലിപ്പോൾ വെക്കുന്നുള്ളൂ. കാരണം എല്ലാ പാത്രം കൂടെ എന്താ പറയുക, കരിയാക്കണ്ടല്ലോ. അപ്പം ഈ ഒരു മീൻ ചട്ടി, പിന്നെ ഒരു ചരുവം, നിങ്ങൾ ഉച്ചയ്ക്ക് കണ്ടില്ലേ ആ ചരുവം, പിന്നെ ചോറ് വെച്ച കലം, ഈ 3 പാത്രങ്ങൾ മാത്രമേ ഞാൻ അടുപ്പിൽ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ 3 പാത്രത്തിൽ മാത്രമല്ലേ കരിയാവത്തുള്ളൂ. അത് പുറത്ത് വെച്ചിട്ട് കഴുകി ഇങ്ങ് എടുക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിൽ മാത്രം എന്താ എൻ്റെ അടിയിൽ കരിയുണ്ട്. അയ്യോ, ഞാൻ തേച്ച് കളഞ്ഞ കേട്ടോ കരി, അല്ലെങ്കിൽ കരി വന്നേനെ. അപ്പോൾ ഇനി കരിയാവും ഗൈസ്. നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. വെള്ളം ഒഴിക്കണ്ടേ ഇനി? ഗ്യാസ് ലാഭിക്കണമെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടല്ലേ. ഗ്യാസ് തീർന്നാൽ പെട്ടു പോവും, പെട്ട്. അപ്പം ഇതിലാകുമ്പോൾ പെട്ടെന്ന് മുട്ട വെന്തോളും.
മതിയല്ലോ വെള്ളം. പൈപ്പ് പൊട്ടിയത് ഇതുവരെയും ശരിയാക്കിയില്ല കേട്ടോ. അതിന് ആളിനെ കിട്ടുന്നില്ല, ഇനി ശരിയാക്കി എടുക്കണം.
മുട്ട വേവിക്കാൻ വെച്ചിട്ട് മാഗി ഉണ്ടാക്കിയേ. കഴിക്കേ, കഴിക്കടാ. മാഗി എന്ന് പറഞ്ഞാല് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ കുഞ്ഞു സ്പൂണാന്നേ. കഴിഞ്ഞ ദിവസം ഒരു ലഞ്ച് ബോക്സ് അംഗൻവാടി പോകുന്നതിന് മുമ്പ് അമ്മ വന്നപ്പോഴേ ലഞ്ച് ബോക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയ സ്പൂണല്ലല്ലോ അതിന് പറയുന്നത്, ഫോർക്കോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്. അപ്പം അത് വെച്ചിട്ടാണ് ഞങ്ങൾ മാഗി കഴിക്കുന്നത്. കൊള്ളാവോടാ?
കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ മുട്ട അവിടെ പുഴുങ്ങാനായിട്ട് ഞാൻ വെച്ചിട്ട് പിന്നെ വന്ന് ചപ്പാത്തി പരത്തി വെച്ചു. പിന്നെ ഇനിയിപ്പം ചപ്പാത്തി ചുട്ടെടുക്കണം. മുട്ടയുടെ ഉള്ളിക്കറി എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടൊന്ന് ചൂടാക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ നമ്മുടെ ഇവിടുത്തെ പൈപ്പ് പൊട്ടിയായിരുന്നു ഫ്രണ്ടിലത്തെ. അപ്പം മെയിൻ ഓഫ് ചെയ്തിട്ടേക്കുവാ. അപ്പോൾ അത് ടാങ്കിലെ വെള്ളം ഇപ്പം തീർന്നു. അത് ശരിയാക്കാതെ ഇനി വെള്ളവും കിട്ടത്തില്ല. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ റോഡിൽ ഒരു പൈപ്പുണ്ട്, അതിൽ നിന്ന് ഒരു 2 ബക്കറ്റ് വെള്ളം പിടിച്ചോണ്ട് വരണം, അല്ലാതെ നടക്കത്തില്ല. വെള്ളവും തീർന്ന്. പാത്രം കഴുകണമെങ്കിൽ ഇനി വെള്ളം പിടിച്ചോണ്ട് വന്നിട്ട് പാത്രം കഴുകാനായിട്ട് പറ്റും. അങ്ങനെ അപ്പം ഇനി പിന്നെ ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയ വ്ളോഗ് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം അതിൽ അവിടെ അമ്പലത്തിൽ പോയപ്പം ആ വ്ളോഗിൽ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു, ഒരു Lottery എടുത്തായിരുന്നു. അതിന് മുമ്പ് 25-ാം തീയതി എന്താ പറയുക റിസൾട്ട് ഉള്ള ഒരു Lottery എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് 100 രൂപ അടിച്ചായിരുന്നേ. അപ്പം അത് കൊണ്ടുപോയിട്ട് 100 രൂപ വാങ്ങിച്ചിട്ട് ഒരു ലോട്ടറിയും കൂടെ വാങ്ങിച്ച് ഇന്നലെ അമ്പലത്തിൽ പോയപ്പം ദാ
അമ്മ
ഒന്നും അടിച്ചില്ല,
കുഞ്ഞു വൈറ്റില്ല,
ഒന്നും അടിച്ചില്ലടാ,
കുഞ്ഞു വൈറ്റില്ലേ?
ഇല്ല. ഇനി അടുത്ത ലോട്ടറിക്ക് പിടിക്കാം നമുക്ക്, എന്തേലും അടിക്കുമായിരിക്കും. ഈ ചെറുക്കൻ ഭയങ്കര അലമ്പ്.
നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. ഇനി ചപ്പാത്തി ചുടുക, കഴിക്കുക, കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നീലുട്ട വാക്കളെ ബാ, വൈൻഡപ്പ് പറയാം, ബാ.
വേണ്ടപ്പാ.
വൈൻഡപ്പ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ
കണ്ടേ.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you,
Bye bye. ശരി.
bye.
Bye.